പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപട നാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. മത്തായിയുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം യുഗാന്ത പ്രഭാഷണം 24, 25 അധ്യായങ്ങൾ. ഇപ്പോൾ ലോകാവസാനത്തെക്കുറിച്ച്, മനുഷ്യപുത്രൻ്റെ വരവിനെക്കുറിച്ചാണ് ഇവിടെ പറയുക. ഇപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം എടുത്ത് കാണിക്കുകയാണ്. ഒരുങ്ങിയിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യജമാനൻ ദീർഘയാത്രയ്ക്ക് പോയ യജമാനൻ്റെ കഥ. യജമാനൻ വേലക്കാരെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു. അവൻ വരാൻ താമസിക്കുമ്പോൾ ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട ദാസൻ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നു, അവന് അനീതിയായി പെരുമാറുന്ന ക്ഷേത്രം അവൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് യജമാനൻ എപ്പോഴാണ് മടങ്ങി വരിക എന്നറിയാത്തതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കണം. ആ യജമാനൻ വരുമ്പോൾ ഈ ഭൃത്യൻ തന്നെ ഏൽപ്പിച്ച ജോലിയല്ല ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് ശിക്ഷയുണ്ടാകും. നമുക്കും ഇത് ബാധകമാണ്. നമ്മളാരും ഉടമസ്ഥന്മാരല്ല, നമ്മളാരും യജമാനന്മാരല്ല, ഭൃത്യന്മാരാണ്. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഓരോരുത്തരെയും ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് മാർപ്പാപ്പ മുതൽ കപ്പ്യാർ വരെ, പ്രസിഡന്റ് മുതൽ പ്യൂൺ വരെ എല്ലാ വ്യക്തികൾക്കും ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഓരോരുത്തരും താൻ താങ്കളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി, ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലാക്കി വിശ്വസ്തയോടെ ആ ഉത്തരവാദിത്തം നിർവഹിക്കണം. അല്ല, ഞാനാണ് എല്ലാത്തിനും അധികാരി എന്ന് അവർ പറഞ്ഞിരുന്നാൽ അറിയാത്ത സമയത്തായിരിക്കും അത് സർക്കാരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നായിരിക്കും വരിക. ദൈവം ഇടപെടും. അപ്പോൾ ചോദിക്കും, നിന്നെ ഏൽപ്പിച്ച ജോലി നീ എന്ത് ചെയ്തു? നിനക്ക് തന്ന കഴിവുകൾ, നിനക്ക് തന്ന സമയം, നിനക്ക് തന്ന പണം, നിൻ്റെ ബന്ധങ്ങൾ എല്ലാം നീ എപ്രകാരമാണ് ഉപയോഗിച്ചത്? ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിലാണോ? അല്ലെങ്കിൽ നിനക്ക് പോകാം എങ്ങോട്ടാ? നിത്യനാശത്തിലേക്ക്. അപ്പോൾ നിത്യനാശം ഒരു നരകം മുമ്പിലുണ്ട്, അതോടൊപ്പം നിത്യഭാഗ്യവുമുണ്ട്. പിതാവിൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകസ്ഥാപനത്തിന് മുമ്പ് നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ എന്ന ആ ഒരു വാക്ക് കേൾക്കാൻ തമ്പുരാൻ നമുക്ക് ഇടവരുത്തട്ടെ. അകന്നു പോകുവിൻ എന്നുള്ള ആ വാക്ക് കേൾക്കാൻ ഇടയാകാതിരിക്കട്ടെ. ഒരു കാര്യമേ ചെയ്യേണ്ടുള്ളൂ, ഓരോ ദിവസവും ഓരോ നിമിഷവും എൻ്റെ ജോലി, എൻ്റെ ഉത്തരവാദിത്വം എന്താണെന്ന് അറിഞ്ഞ് അത് വിശ്വസ്തയോടെ നിർവഹിക്കാൻ ശ്രമിക്കുക. അനേകം കാര്യം ഇടപെടാൻ പോയിട്ട് കാര്യമില്ല. ഏൽപ്പിച്ചിരിക്കുന്ന ജോലി പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കുക. ഉത്തരവാദിത്വം ഉള്ളവരാണ് നമ്മൾ. യജമാനൻ ദൈവമാണ്. ദൈവത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കാൻ ബാധ്യതയുള്ളവരാണ് നമ്മളെന്ന ആ ബോധ്യത്തിലൂടെ എല്ലാ മനുഷ്യരും ജീവിക്കാൻ യേശു നമ്മളെ ആവശ്യപ്പെടുകയാണ്. ആഹ്വാനം ചെയ്യുകയാണ്.
നിൻ വഴിയേ നടക്ക.